ഓസ്ട്രേലിയയുടെ നെഞ്ചിൽ ഹിറ്റ്മാന്റെ വെടിക്കെട്ടാണ് ഇന്നലെ കരീബിയൻ മണ്ണിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പ് ഫൈനലിന്റെ കണക്കും ഇന്ത്യൻ ക്യാപ്റ്റൻ തീർത്തു. ആദ്യ ഓവർ മുതൽ പന്ത്രണ്ടാം ഓവർ വരെ one man show. Aussies pace ത്രയത്തിന് മുഖം നോക്കാതെയായിരുന്നു അടി. സ്റ്റാർക്കിനെ ബൗണ്ടറി അടിച്ച് തുടക്കം. അതേ സ്റ്റാർക്കിന്റെ രണ്ടാം ഓവറിൽ വിശ്വരൂപം കാട്ടി രോഹിത്. നാല് സിക്സും ഒരു ഫോറുമടക്കം ഇരുപത്തിയൊൻപത് റൺസ്. സ്റ്റാർക്കിന്റെ ടി ട്വന്റി കരിയറിലെ most expensive over. O D I നായകൻ കമ്മിൻസിന് സ്പെല്ലിലെ ആദ്യ പന്തിൽ തന്നെ ഒരു നൂറ് മീറ്റർ മാക്സിമം. തന്റെ ടി ട്വന്റി I കരിയറിലെ ഇരുന്നൂറാം സിക്സ്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ബാറ്റർ. ലിസ്റ്റിലെ രണ്ടാമത്തെയാൾ ഏഴ് അയലത്ത് പോലുമില്ല. അഞ്ചാം ഓവറിൽ രോഹിത് അൻപത് കടന്നു. ടീം സ്കോർ അപ്പോൾ അൻപത്തിരണ്ട് മാത്രമായിരുന്നു. വെറും പത്തൊൻപത് പന്തിലായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റന്റെ അർദ്ധ സെഞ്ചുറി. ഈ വേൾഡ് കപ്പിൽ ഇതുവരെയുള്ള ഫാസ്റ്റസ്റ്റ്. ആദ്യ ഓവറിൽ സ്റ്റോയിനിസിനും കിട്ടി രണ്ട് സിക്സും ഒരു ഫോറും. എക്സ്ട്രാ കവറിന് മുകളിലൂടെ പറത്തിയ ലോഫ്റ്റഡ് സിക്സ് ആയിരുന്നു ഷോട്ട് ഓഫ് the day. ഓരോ ഷോട്ടുകളും ഒന്നിനൊന്ന് മെച്ചം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ സിക്സുകൾ എന്ന റെക്കോർഡും ഇനി രോഹിത്തിന്റെ പേരിലാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സിക്സുകളാണ് ഓസീസിനെതിരെ തന്റെ കരിയറിൽ ഹിറ്റ്മാൻ പറത്തിയത്. പിറകിലാക്കിയത് ക്രിസ് ഗെയിലിനെ. സെഞ്ചുറി ഉറപ്പിച്ച രീതിയിലായിരുന്നു താരത്തിന്റെ മുന്നേറ്റം. ബാബർ അസാമിനെ മറികടന്ന് ടി ട്വന്റി ഐയിലെ ഹയസ്റ്റ് റൺ ഗെറ്റർ എന്ന നേട്ടവും സ്വന്തമാക്കി. ടി ട്വന്റി വേൾഡ് കപ്പിലെ തന്റെ ഉയർന്ന സ്കോറും മറികടന്നു. പതിനൊന്നാം ഓവറിൽ തന്നെ തൊണ്ണൂറിലേക്കെത്തി. അനായാസം തന്റെ സെഞ്ചുറി പൂർത്തിയാക്കാമായിരുന്നു. എന്നാൽ എന്നത്തെയും പോലെ ടീം സ്കോറിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. സ്റ്റാർക്കിനെതിരെ മറ്റൊരു ബൗണ്ടറിക്കായുള്ള ശ്രമത്തിനിടെ രോഹിത് ബൗൾഡ്. നാൽപ്പത്തിയൊന്ന് പന്തിൽ ഏഴ് ഫോറും എട്ട് സിക്സുമടക്കം തൊണ്ണൂറ്റിരണ്ട് റൺസ്. സെമി ഫൈനലിന് മുൻപ് കോൺഫിഡൻസ് ഇരട്ടിയാക്കുന്ന പെർഫോമൻസാണ് കണ്ടത്. എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പ്.